ഏലിയാത്ത് എന്ന് പറയുന്ന ഇസ്രായേൽ തുറമുഖം ഇപ്പോൾ മരുഭൂമി കണക്കായിട്ടുണ്ട്. എങ്ങനെയാണോ ഗസയിലേക്ക് ചെയ്ത് ഗസയെ ഒരു ടെന്റ് സിറ്റിയാക്കാൻ നെതന്യാഹു തീരുമാനിച്ചത്, ഏതാണ്ട് അത് കണക്കായിട്ടുണ്ട് ഏലിയാത്ത്. കപ്പലൊന്നും വരുന്നില്ല, കച്ചവടമില്ല, ഒക്കെ തീർന്നു. അവിടെയുള്ള കച്ചവടക്കാരും ജനങ്ങളും ഒക്കെ പട്ടിണി കിടന്ന് ചാകാതിരിക്കാൻ പലായനം ചെയ്തെന്നാണ് പുതിയ റിപ്പോർട്ട്. എങ്ങനെയിരിക്കുന്നു? ഹൂത്തികൾ ചെയ്തതാണ്. അപ്പൊ പലരും കമന്റ് ബോക്സിൽ വന്നിട്ട് ഹൂത്തികൾ ഇപ്പൊ തീരും, ഏത് ഹമാസ് തീർന്ന പോലെ ഹൂത്തികൾ ഇപ്പൊ തീരും, അമേരിക്കൻ കപ്പൽ വരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ എന്താ ഉണ്ടായത്? അമേരിക്കൻ കപ്പൽ റിവേഴ്സ് ഗിയർ എടുത്തു പോയി മെഡിറ്ററേനിയൻ കടലിൽ നിന്ന്. U S S Gerald Ford. ആ കപ്പൽ എന്തായിരുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ നാവിക കപ്പലായിരുന്നു. അവർക്കെന്തേ ഹൂത്തികൾ അടിക്കായിരുന്നില്ലേ? എന്തേ ചെയ്യാത്തത്? അതിന്റെ കാരണം ഹൂത്തികൾക്ക് നേരെ ഇറങ്ങിയാൽ അത് പശ്ചിമേഷ്യയെ കത്തിക്കുന്നതിന് തുല്യമാകുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. സൗദി അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്, ദയവ് ചെയ്ത് ഹൂത്തികളെ പ്രകോപിപ്പിക്കരുത്, അവരെ അടിക്കരുത്, പണിപാളും, പശ്ചിമേഷ്യ കത്തും.